അന്നൂർ ശ്രീ തലയന്നേരി പൂമാല ഭഗവതി കാവിൽ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ശ്രീകോവിൽ പൊളിക്കൽ അവസാനഘട്ടത്തിലെത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അന്നൂരിലെ ഒരു ദേവീക്ഷേത്രമാണ് തലയന്നേരി പൂമാല ഭഗവതി കാവ്. കുറിഞ്ഞിയിലെയും തലയന്നേരിയിലെയും ബാല്യക്കാർ ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നു. ശ്രീകോവിൽ അതിവേഗം പുനരുദ്ധാരണം നടത്തും എന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ശരണം ശരണം ശരണമമ്മേ, സകല ജഗന്മയീ ജഗദീശ്വരി. സന്തതം നിൻ കഴൽ തൊഴുന്നേനമ്മേ, സങ്കടനാശിനി ജഗദംബികേ. ശരണം ശരണം ശരണമമ്മേ, സകല ജഗന്മയീ ജഗദീശ്വരി. സന്തതം നിൻ കഴൽ തൊഴുന്നേനമ്മേ, സങ്കടനാശിനി ജഗദംബികേ. ശരണം ശരണം ശരണമമ്മേ, സകല ജഗന്മയീ ജഗദീശ്വരി.
പാലയ കരുണാകാരിണി ദേവി, പാലയ മാം വരദായിനി നീ, പാരിതിലാശ്രയ വത്സല നീയേ, തലയന്നേരിയിലമരും നമ്മെ. പാലയ കരുണാകാരിണി ദേവി, പാലയ മാം വരദായിനി നീ, പാരിതിലാശ്രയ വത്സല നീയേ, തലയന്നേരിയിലമരും നമ്മെ.